ഹായ്, എല്ലാവർക്കും ഹോമിലെ ഫുഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിവിടെ ഇന്ന് എത്തിയത് ഭക്ഷണം തയ്യാറാക്കുക എന്നുള്ളതല്ല, എൻ്റെ അംഗൻവാടിയിലെ പിഞ്ചോമനകളുടെ ചെറിയ ചെറിയ പരിപാടികൾ നിങ്ങളിൽ എത്തിക്കാനാണ്. എൻ്റെ കുട്ടികളുടെ പ്രവേശനോത്സവം, എൻ്റെ കുട്ടികളുടെ യാത്രയയപ്പ് എന്നിവ കൊണ്ട് തയ്യാറാക്കിയ ചെറിയൊരു പ്രോഗ്രാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും എൻ്റെ കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി.
വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യം എന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യം എന്താണ്? തൊട്ട് തൊട്ട് മെയ്യടി, തൊട്ട് തൊട്ട് പാരടി, തൊട്ട് തൊട്ട് പൂവടി, തൊട്ട് തൊട്ട് തേനടി. തരിതാരിരകിളി തളിരിളകിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് ചെയ്തോ. ഉഴിയാനും മക്കളെ ചെണ്ട ചെകിലയാല വട്ടവുമായി ഉന്നെ നാടറിയണ വേലി വട്ടവത്ത് ചെയ്തോ. അല്ലിക്കൊടിയേ, ചെല്ലക്കുടമേ, കുറുമി ചക്കര പുത്തരി പുത്തരി താ വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യം എന്താണ്?
പൂമ്പാറ്റ.
ലാ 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 ലാ. മനമിരുണ്ടു വെളുത്തപ്പോൾ മഞ്ഞ വെയിലു പരന്നപ്പോൾ പോണതെവിടെ പോണതെവിടെ പുള്ളിയുടുപ്പിട്ട പൂമ്പാറ്റേ, പുള്ളിയുടുപ്പിട്ട പൂമ്പാറ്റേ. ലാ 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 ലാ. ചുറ്റി നടന്നു തളർന്നു വരുമ്പോൾ മുറ്റത്തെ മുല്ലത്തണലിലിരുന്ന പഞ്ചാമൃതം ഞാൻ വിളമ്പിത്തരാം, പഞ്ചാരയുമ്മ പകർന്നു തരാം. പോണതെവിടെ പോണതെവിടെ പുള്ളിയുടുപ്പിട്ട പൂമ്പാറ്റേ, പുള്ളിയുടുപ്പിട്ട പൂമ്പാറ്റേ. ലാ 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 ലാ.
നമസ്കാരം. എന്റെ പേര് ഫിസ അൽഫാദ. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് അമ്മ വണ്ടും കുഞ്ഞു വണ്ടും. ഒരിക്കലൊരിടത്ത് ഒരു കൂട്ടി ഒരു അമ്മ വണ്ടും ഒരു കുഞ്ഞു വണ്ടും ഉണ്ടായിരുന്നു. അമ്മ ഒരു ദിവസം കുഞ്ഞുണ്ടി തീറ്റ തേടി പോകും. പോകുന്ന സമയത്ത് കുഞ്ഞുണ്ട് പറയും, കുഞ്ഞുവണ്ടേ കുഞ്ഞുവണ്ടേ, നീ എങ്ങും പോവല്ലേ, നിനക്ക് പറക്കാറായിട്ടില്ല, അതുകൊണ്ട് അമ്മ പോയി വരിക്കും, നീ എങ്ങും പറന്ന് പോലെ, കുറച്ചും കൂടി വന്നിട്ട് നിനക്ക് പറക്കാൻ കഴിയും, അപ്പൊ മാത്രമേ നീ പറക്കാവൂ എന്ന് പറയും. അപ്പൊ അമ്മ ഉണ്ടാണെങ്കിൽ മൂളിക്കൊണ്ട് പോയി. ഒരു ദിവസം കുഞ്ഞുണ്ട് വിചാരിക്കും ഒന്ന് പറന്നാലോ എന്ന്. ചെറുതായിട്ടൊന്ന് പറന്ന് നോക്കും. അപ്പൊ കുഞ്ഞുണ്ട് മനസ്സിൽ വിചാരിക്കും, എനിക്ക് നല്ലോണം പറക്കാൻ പറ്റുന്നല്ലോ, കുറച്ചുകൂടി പറന്ന് നോക്കാന്ന് പറഞ്ഞ് അമ്മ ഉണ്ടാണെങ്കിൽ കുഞ്ഞുണ്ടാണെങ്കിൽ പറന്ന് പറന്ന് താമര പൂ കണ്ടു. ഒരു താമര പൂവിൽ നിന്ന് കുഞ്ഞുണ്ടാണെങ്കിൽ തേൻ കുടിച്ച് തേൻ കുടിച്ച് വയറങ്ങ് നിറഞ്ഞ് കുഞ്ഞുണ്ട് അകത്തുനിന്ന് ഉണങ്ങിപ്പോയി. നേരെ സന്ധ്യയായി, താമരപ്പൂ പൂമ്പിപ്പോയി, കുഞ്ഞുണ്ടത് അകത്തായി പോയി. അതേ സമയം അമ്മ വന്ന് നോക്കിയപ്പോ കുഞ്ഞിനെ കാണില്ല. കഴിഞ്ഞിട്ടാണെങ്കിൽ കുഞ്ഞുണ്ടിനെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പൊ അതേ താമര കണ്ടു. ഒരു താമര പൂവിൽ നിന്ന് കുഞ്ഞുണ്ടേ കുഞ്ഞുണ്ടേ വിളിച്ചു. അപ്പൊ ഒരു താമര പൂവിൽ നിന്ന് കുഞ്ഞുണ്ട് കരഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായത് എന്റെ കുഞ്ഞാണെന്ന്. അമ്മ ഉണ്ട് കുഞ്ഞുണ്ട് പറയും, കുഞ്ഞുണ്ടേ കുഞ്ഞുണ്ടേ, നീ അവിടെ തന്നെ നിന്നോ, നേരെ വെളുക്കുമ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ താമരപ്പൂ വിടരും, അപ്പൊ എനിക്ക് വെളി വരാൻ പറ്റൂന്ന് പറയും. കുഞ്ഞോണ്ട് അവിടെ തന്നെ നിന്നു. നേരെ വെളുത്തു, സൂര്യൻ ഉദിച്ചു, താമരപ്പൂ വിടർന്നു. അപ്പൊ കുഞ്ഞോണ്ട് അകത്തുനിന്ന് ഇറങ്ങി വന്നു. അമ്മ കുഞ്ഞോണ്ട് ചേർന്ന് കുട്ടിനകത്ത് വന്നു. അപ്പൊ അമ്മ ഉണ്ടാണെങ്കിൽ കുഞ്ഞോടുത്ത് പറയും, കുഞ്ഞുകൊണ്ടേ കുഞ്ഞുകൊണ്ടേ, അമ്മ പറയുന്ന അനുസരിക്കാത്തോണ്ടല്ലേ നീ അകപ്പെട്ടത്, അമ്മയും മോനും ഒരുപാട് വിഷമിച്ചില്ലേ, അതുകൊണ്ട് അമ്മ പറയുന്ന അനുസരിക്കണം, അതുപോലെ മൂന്നോട് പറയുന്ന അനുസരിക്കണ്ടാണെങ്കിൽ അനുസരിക്കണം എന്ന് പറയൂ. അപ്പൊ കുഞ്ഞുണ്ണെ തലയാട്ടി സമ്മതിച്ചു. നന്ദി.
കണ്ടത്തിൽ നിന്ന് ഒളിച്ചു പോയി. അതുവായി വന്നൊരു വിടവയൻ. അതിനെ എടുത്തങ്ങു കുട്ടയിലാക്കി. ചട്ടിയിലാക്കി. കൂടൊന്നു കൂട്ടാൻ സമാധാക്കി.
പൊയ്കയിൽ നീന്തി കളിക്കുന്ന താറാവിൻ കുഞ്ഞെ പറയാമോ, ഇത്ര ചെറുപ്പത്തിൽ നീന്തി കളിക്കുവാൻ ആരാണു നിന്നെ പഠിപ്പിച്ചത്? പേടിയാവൂലേ കയത്തിലിറങ്ങുവാൻ, പേടിയാവുന്നുണ്ടെനിക്കു പോലും. നീന്തി കഴിഞ്ഞു വരുമ്പോഴെനിക്കൊരു ചെന്താമരപ്പൂവ് കൊണ്ടരാമോ? നീന്തി കഴിഞ്ഞു വരുമ്പോഴെനിക്കൊരു ചെന്താമരപ്പൂവ് കൊണ്ടരാമോ? എല്ലാവരും എൻ്റെ ചാനലിൽ കയറി കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.